Boche Gold and Diamonds. Buy now, pay later.
ഐ ക്യൂ പ്ലസ് ഇന്റീരിയർ ആൻഡ് ഇലക്ട്രോണിക്സിന്റെ വിപുലമായ ഷോറൂം പട്ടാമ്പി മഞ്ഞളുങ്ങലിൽ ഞായറാഴ്ച മുതൽ തുറന്ന് പ്രവർത്തിക്കും. Hybrid solar and lithium batteries, CCTV equipments, battery regeneration, UV marble sheet and sticker roll, iQ Plus Android TV എന്നിവയുൾപ്പെടെ വിപുലമായ ഷോറൂമാണ് ഐ ക്യൂ പ്ലസ് തുറക്കുന്നത്.
വീടിനകവും പുറവും ഭംഗിയായി സൂക്ഷിക്കാൻ മറ്റെവിടെയും പോകേണ്ട. പട്ടാമ്പി മഞ്ഞളുങ്ങൽ ഐക്യു പ്ലസിൽ എത്തിയാൽ മതി. കണ്ണഞ്ചിപ്പിക്കുന്ന ആധുനിക ഇന്റീരിയർ ഡിസൈനിന്റെ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ബ്രാൻഡിംഗ് ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക്സ് ബോർഡുകൾ ഐക്യു പ്ലസിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഞായറാഴ്ച വൈകിട്ട് 5-ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഐക്യു പ്ലസിന്റെ വിപുലമായ ഷോറൂം ഉദ്ഘാടനം ചെയ്യും. മാനേജിംഗ് ഡയറക്ടർ ഇക്ബാൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. IQ Plus and Interior and Electronics നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള സൊല്യൂഷനായിരിക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.